Mohanlal സിനിമകളുടെ re റിലീസുകൾ വരുമ്പോൾ നമ്മളെല്ലാവരും പറയും ഇത് പഴയ പോലെ ഓടത്തില്ല എന്ന്. പക്ഷേ എല്ലാ സിനിമകളും പഴയതിനേക്കാൾ ഒരു ഡോസ് കൂടുതൽ ഗാംഭീര്യത്തോടെയാണ് തിയേറ്ററുകളിൽ ഓടുന്നത്. ചോട്ടാ മുംബൈക്കാളും തരംഗം സൃഷ്ടിക്കുക ഇനി ഏത് mohanlal ചിത്രമായിരിക്കും എന്നൊരു ചോദ്യം എല്ലാവരും ഉണ്ടായപ്പോൾ ravanaprabhu ഇറക്കി അതിലും വലിയ ഓളം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഓളം ഉണ്ടാക്കുമ്പോൾ പല mohanlal സിനിമകളും റീ റിലീസിന് ഒരുങ്ങാൻ സാധ്യത വെക്കുകയാണ്. ഇതിന് പ്രചോദനമായിക്കൊണ്ട് mohanlal സിനിമകൾ മാത്രമേ ഉള്ളൂ, മറ്റ് നടന്മാരുടെ സിനിമകളില്ലേ? അങ്ങനെ നോക്കുമ്പോൾ മമ്മൂട്ടിയുടെയൊക്കെ സിനിമകൾ rerelease വന്നെങ്കിലും വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടില്ല. റിപ്പീറ്റ് വാല്യൂ ഉള്ള സിനിമകൾ വരണം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പേരും പറഞ്ഞു വെക്കുന്നത് ദിലീപ് ചിത്രങ്ങളെയാണ്. അപ്പോൾ ദിലീപ് ചിത്രവും റീ റിലീസിന് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ ദിലീപ് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. തീർച്ചയായും വെട്ടവും സി I D മൂസയും ചെയ്യാനുള്ള ഒരുക്കത്തിലാണെന്ന് ദിലീപ് പറയുകയും ചെയ്തു. ഇപ്പോൾ മമ്മൂക്കയുടെ ആയാലും ലാലേട്ടന്റെ ആയാലും ഒരുപാട് പടം rerelease ചെയ്തല്ലോ, ഇതൊക്കെ തിയേറ്ററിൽ പോയി കണ്ടിരുന്നോ എന്ന ചോദ്യം ദിലീപിന്റെ അടുത്തുമെത്തി. ഒന്നും കണ്ടില്ല എന്നായിരുന്നു ദിലീപിന്റെ മറുപടി. ലാലേട്ടന്റെ സ്ഫടികവും ചോട്ടാ മുംബൈ ravanaprabhu ഒന്നും കണ്ടില്ലേ? ഏയ്, ഇതുവരെ ഒന്നും കണ്ടില്ല. ഇനി ഏത് പടമായിരിക്കും rerelease ചെയ്താൽ ആദ്യം കാണുന്നത് എന്ന ചോദ്യത്തോട് ദിലീപ് പോലും പറഞ്ഞു, നമ്മളൊക്കെ പൂവള്ളി ഇന്ദുചൂടന്റെ ആളാണ്, മൂപ്പർ വരട്ടെ, ഫാമിലിയായി തന്നെ കാണും എന്നത്. ഇങ്ങനെ ഒരു കാര്യം ദിലീപ് പറയുമ്പോൾ സിനിമയിലുള്ള മിക്ക ആൾക്കാരും mohanlal ഇന്റെ പഴയ റീ റിലീസുകൾക്ക് വേണ്ടി തിയേറ്റർ വാച്ചിന് വേണ്ടി കാത്തിരിക്കുകയാണ്, സാക്ഷാൽ ദിലീപ് പോലും. പക്ഷേ പറഞ്ഞു വെച്ചത് ഇപ്പോൾ വന്നതിനേക്കാളും ഡോസ് കൂടി ഐറ്റത്തെയാണ്. പൂവള്ളി ഇന്ദുചൂടൻ വരികയാണെങ്കിൽ അതൊരു ഒന്നൊന്നര വരവായിരിക്കും. അണിയറയിൽ അങ്ങനെയുള്ള പ്ലാനുകളുണ്ടോ എന്ന് തിരക്കുമ്പോൾ ഉണ്ടെന്ന് വേണം തന്നെ പറയാൻ. എന്നാൽ നരസിംഹം എപ്പോൾ വരും എന്നറിയില്ലെങ്കിലും mohanlal ഇന്റെ ഒരു ഗംഭീര rerelease സാധനം വരുന്നുണ്ട്. സാക്ഷാൽ ഹലോ ഫോർ കെയിൽ rerelease ചെയ്യാനുള്ള പ്ലാനിംഗ് നടക്കുന്നുണ്ട് എന്ന് വരുമെന്ന് ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് റിപ്പോർട്ടുകൾ വരും. ഏതാണ്ട് മൂന്ന് സിനിമയോളം mohanlal ഇൻ്റെതായി rerelease ഒരുങ്ങുന്നുണ്ട്. അതിൽ ഹലോ ഉണ്ട്, തേന്മാവിൻ കൊമ്പത്തുണ്ട്, സമറിൻ ബദലയും കൂടി വരാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഇതൊക്കെ പ്രേക്ഷകർ തിയേറ്ററിൽ ഗംഭീര ആഘോഷമാക്കാൻ സാധ്യതയുള്ള സിനിമകളാണ്. ravanaprabhuവിന്റെ ആഘോഷം എങ്ങും അവസാനിക്കുന്നില്ല. ഇന്ന് പോലും ഗംഭീര സ്വീകരണമാണ് തിയേറ്ററുകളിൽ ലഭിക്കുന്നത്. അതിൽ തന്നെ പ്രസ്റ്റീജിയസ് തിയേറ്ററുകളിലാണ് ഏറ്റവും വലിയ ആഘോഷങ്ങൾ നടക്കുന്നത്. ചോട്ടാ മുംബൈ ആഘോഷിച്ചതിന്റെ പതിന്മടങ്ങ് വലിപ്പത്തിലാണ് ravanaprabhu എന്ന ചിത്രം ആഘോഷിക്കുന്നത്. അത് അവർ പങ്കുവയ്ക്കുന്ന വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തവുമാകുന്നുണ്ട്. ചിത്രത്തിന്റെ കളക്ഷനിലും അത് പ്രകടമായിരുന്നല്ലോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് പറയുകയും ചെയ്തു.